ആ, അത് രസമുണ്ട്.
രസല്ലേ? കറുമുറു കറുമുറു പറഞ്ഞിട്ടേ.
കുറച്ച് മധുരം കൂടി ഉണ്ടായിരുന്നു.
ഉണ്ടാക്കാൻ ആരും വേണ്ട, പക്ഷെ ഇടണമെങ്കി ഒരു പത്താൾ വേണ്ടി വരും. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാനവിടെ കട കടന്നുറങ്ങിനി. നീച്ച് വന്നപ്പോ ഒരാൾ ഒറ്റക്ക് ഇവിടെ അടുക്കളയിലേ എന്തൊക്കെ പരിപാടിയാട്ടോ. എന്താ പരിപാടി എന്ന് ചോദിച്ചപ്പോ പറയാണ്, അതൊന്നും വീഡിയോ എടുക്കണ്ട, എന്തായാലും കൊളായാലോ, ഞാൻ ഒറ്റക്ക് കണ്ടുപിടിച്ചതാണ്. ഇന്നാള് ഞാൻ ഉണ്ടാക്കീനി, ഉണ്ടാക്കിയപ്പോ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ ഉണ്ടാക്കാൻ കുട്ടികൾ വരുമ്പോ ഉണ്ടാക്കാൻ നീച്ചതാണ് പറഞ്ഞാണ്ട് കൊയക്കുക. എന്താ കുഴച്ചിക്കണ്?
എസ്സാറ്
എസ് ആറോ? എസ് ആറും പിന്നെന്താ?
എസ്സാറും പഞ്ചസാരയും കുറച്ച് മഞ്ഞപ്പൊടി.
ഉം ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ഉണ്ടാക്കുമ്പോ പറയാ എന്താ നോക്കട്ടെ.
ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ലേ?
കുട്ടികൾ വരുമ്പോ എന്തേലും ചായക്കടിയാണ്ടേ, ഇതിപ്പോ ഒരു ചായ ആയിരുന്നു. അപ്പൊ നമ്മള് ബേക്കറി വാങ്ങണില്ല നല്ലത്.
എന്താ സാധനം? ബേക്കറിയാ?
ആ ബേക്കറിയാണ്.
ബേക്കറിയാ?
ഇങ്ങനെ ഉരുളോട്ടിട്ട് ഇതോടെ പരത്തും.
പൊറാട്ട ഒന്നല്ലല്ലേ?
ഉം വലിയതാക്കിയിട്ട് പരത്തിയിട്ട് ചെറിയ ചെറിയ പീസ ആറാം നമ്പറിന് വാങ്ങി ഇങ്ങനെ ചെറിയ ചെറിയതാക്കുക.
ഉം ഉം മധുരല്ല?
എള്ളിടണതിക്ക് കുറച്ച്
ആ എള്ളിട്ടളി, എള്ളുണ്ടല്ലോ ഇവിടെ, എല്ലാത്തും കൊണ്ട് വാരി വെതറിട്ടളി.
എള്ള ഏതാ?
എള്ള് ഞാൻ കറുത്തതീക്ക് വെച്ചിനി. അപ്പൊ എണ്ണയിലിട്ട് പൊരിച്ചാണല്ലേ?
ഉം പരത്തിയിട്ട്
ബേക്കറി ഐറ്റംസ് ആണ്.
ഇതാ.
ഉം അതന്നെ.
അപ്പൊ കുറച്ച് എള്ളൂടട്ടെ.
എള്ളുണ്ട്, അപ്പൊ എള്ളൂടാ. മുണ്ടാതെ ഇങ്ങനെ ഉണ്ടാക്കുക
ഉം ഞാൻ ഇന്നലെ ഞാൻ കരുതിയിരുന്നു.
മതില്ലേ? ഇത് നല്ലോണം കുഴച്ച് പരത്തണോ?
ഇങ്ങനെ ഉം ചപ്പാത്തി പരത്തണായി പരത്തുക, എന്നിട്ട് കീറുക, ചെറിയ ചെറിയ പീസാക്കുക, എന്നിട്ട് പൊരിച്ചുക.
ഉം കീറ്. ഉം ഉം ഏയ്ന്ന് കണ്ടപ്പോ നിങ്ങള്
അതെ, ഇത് നന്നാണ് ഉണ്ടാക്കീനി.
നന്നായി ഉണ്ടാക്കീ.
ഉം ഉണ്ടാക്കിട്ട് എന്താ അപ്പൊക്കെ അപ്പള തിന്നേച്ചിക്കണേ.
ഉം
അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കാലോന്ന് കരുതി.
മാവൊക്കെ അവിടെ കൂട്ടി വെച്ചേക്കണം. റസ്റ്റിനോ എന്തെങ്കിലും ടൈമിങ് എന്തേലും വേണോ?
ഉം
ഒന്നും വേണ്ടല്ലേ? കൊയക്കാണ്ട് ഉണ്ടാക്കുക.
കണ്ട കത്തിയെടുക്കട്ടെ കീറാൻ.
കത്തി എന്തിനാ? ഓപ്പറേഷൻ ഒക്കെ വേണതിന്. അവിടുന്നാ വരുത്തണേ?
ഏനെ
അവിടെ കൊളാക്കണ്ടല്ലോ.
ഉം ആദ്യം അടുക്കളയത്തെ ടൈൽസുമ്മ പരത്താന്നാ വിചാരിച്ചേ. അപ്പൊ
പരത്തിയിട്ട് വേണം ഇങ്ങോട്ട് കൊണ്ടുവരിക.
പത്തിരിക്കല്ലുമ്മ ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പൊ ഉമ്മ പരത്തലും കഴിച്ചാ ഞാന് ചൂടലും ചെയ്ത് എളുപ്പം കഴിച്ചൂലേ. അപ്പൊ പത്തിരിക്കല്ല് കേൾക്കാൻ പോയിക്കണം. എന്തൊക്കെ ഇട്ടു പറഞ്ഞ നിങ്ങള്? പഞ്ചസാരയും ഓയിലും ഉപ്പും പഞ്ച പഞ്ചസാര മുന്നിക്ക് വേണ്ടിയത്.
പഞ്ചാര കുറച്ച് മധുരമുണ്ട്.
മധുരമുള്ളതാല്ലേ?
ഉം മധുരമുണ്ടെങ്കിൽ കുട്ടികൾ തിന്നൂലല്ലോ.
ഉം പഞ്ചാരയും ഓയിലും മൈദയും രസം ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടി കുറച്ച് ഉള്ളു ഇട്ടാണ്ട് കുഴക്കുക.
കുറച്ച് മഞ്ഞളും
എന്നിട്ടാണ്ട് പരത്തുക. എന്നിട്ടാണ്ട് കീറുക, തലങ്ങും വിലങ്ങോട്ട് കീറുക അല്ലേ?
കടന്നിക്ക് തന്നെ.
ഉം
കുട്ടികളെന്തേലും പറ്റിച്ചണ്ടേ? ഒരു വന്നാ ഓർക്ക് ബേക്കറിയോ ചായപ്പൊടി വേണം.
നല്ലോ ചായക്കടിയാണ്.
അപ്പൊ
കത്തിയാണ്ടേ ആ കീറൽ ഇങ്ങനെ ഇടാനാ. എന്നിട്ട്
കുറച്ച് കട്ടി
ആ കട്ടില്ല ഭാഗം ഒഴിവാക്കുക. ചട്ടി വെച്ചാലെന്നാന് എങ്ങോട്ടാ നിങ്ങള് കീറി ഇടണ്?
കട്ടിക്ക് ഇടേണ്ടി വരും. കുറച്ച് കട്ടി കട്ടി ഇത് പരത്തിയിട്ടേ
കട്ടില്ലാതെ പരത്തണല്ലേ? നമ്മള് മറ്റേ ടൈൽസമ്മയാണെങ്കി നമുക്ക് നീളത്തൊക്കെ ഒന്നായിട്ട് പരത്താം.
കട്ടില്ലാതെ പരത്തണം. പരത്ത അതിനെ പരാട്ട് കൊണ്ടുപോയി.
അല്ലെങ്കിൽ പിന്നെ ചെറിയ ചെറിയ ഉരുളാക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇതിങ്ങനെ കാട്ടിയിട്ട് ബാക്കിയുള്ളത് അവിടെ പോയി പരത്താം.
അതിന് കട്ടില്ലാതെ പരത്തിയത് കട്ടിയിട്ട് ഞങ്ങൾ കട്ടില്ലാതെ പരത്തി ഉണ്ടാക്കട്ടെ തത്തമ്മേ.
അവിടെ അടുപ്പത്ത് കേറിയാ പടക്കൽ തുടങ്ങും തിന്നാൻ കിട്ടാൻ.
തത്ത ചോദിക്കാണേ തിന്നാനേ.
ചട്ടി വെച്ചാലോ? അമ്മ അവിടെ ഇങ്ങനെ കേറട്ടെ. നമുക്ക് ചട്ടി ഇതല്ലേ
അതല്ല ഇത് കിട്ടും അങ്ങനെ അത് കടിക്കാനാണെങ്കിൽ
ഓർമ്പുക്കള്.
കാണുമ്പോ അങ്ങനെ നോക്കട്ടോ, കുഴപ്പമില്ല.
ആകൃതിയിലൊന്നും കുഴപ്പമില്ല എന്തായാലും.
അതല്ലേ ഇപ്പൊ ഇട്ടാണല്ലോ മൂപ്പരാട് ഉഷാറാവും.
പിന്നെ നമ്മളിവിടെ പാം ഓയിലാണ് ഉപയോഗിച്ചല്ലേ മാ?
ഉം.
ഉമ്മാക്ക് ഇതേ പറ്റുള്ളൂ. സൺഫ്ലവർ കൊണ്ടുവന്ന് അങ്ങനെ എടുത്ത് വെക്കാന്നല്ലാതെ ചെളീനൊക്കെ ഉപയോഗിച്ചാന്നല്ലാതെ അപൂർവമാണ് സൺഫ്ലവർ ഉപയോഗിച്ചല്. ഇത് പണ്ട് തൊട്ടേ എല്ലാം ഓയിലല്ലേ, ഇതിന് കേടില്ലാന്ന് ഉമ്മ തന്നെ വാങ്ങാ.
അപ്പം ചുട്ടാലും ഒന്നും ഇത് കിട്ടൂ അല്ല, മറ്റേ കിട്ടൂല, അതേ കിട്ടുള്ളൂ. ചട്ടീനെ
ഉം
ഇത് ഇടരുത് ചട്ടി ഇനി അടുത്തിടക്കേ ഇത് കൊളായിക്കും.
ചട്ടിക്കോ?
അല്ലേ ഇനി അടുത്തിലെടുക്കാം.
ഉം
ഇതേ കട്ടിയായിക്കും.
ഉം അപ്പൊ ഇത് കുറച്ച് കട്ടി ആയിക്കണെന്നാ പറയണേ. ഇനി ശരിക്ക് പരത്തി നല്ല രീതിയിൽ കീർണ കാട്ടിത്തരാം.
പൈസമായപ്പോ നല്ല ഇതിൽ കിട്ടും.
ഉം എന്നാ അവിടെ പോയി പരത്തല്ലേ?
ഉം അതാണ് അങ്ങോട്ട് പോയത്. അവിടെ ആകുമ്പോ പിന്നെ കീറിയാലും ഇങ്ങനെ എടുത്താലൊക്കെ ഉഷാറിൽ കിട്ടീന്. അന്ന് ആ പ്ലേറ്റൊക്കെ ഇങ്ങനെ ഇട്ടിക്കേ അമ്മ.
അല്ലാതെ കോളായതല്ലല്ലോ.
ആരല്ല ഇത് കുളം എന്ന് അറിയാം, ഇത് കുളം എന്നൊന്നും പറയാൻ പറ്റില്ല.
അപ്പൊ നമുക്ക് ചൂടാ. ഉം ഉം ഓയിൽ എത്ര വേണം?
സാറന്നാണ് കുറച്ച് കുറച്ചുകൂടി വേണടാ.
മതിയോ?
കുറേ ഉണ്ട് ഇടയിൽ കട്ടി താഴെ സുഖമല്ല. അവിടെ തന്നെ പോണൊക്കെ
ഇവിടെ ഒറ്റക്ക് ഉണ്ടാക്കിനി, ഞാൻ വന്നപ്പോ കോളായതേക്കാരം. എണ്ണെല്ലാം ചൂടാവട്ടെ.
അവിടെ ആകുമ്പോ എന്താ വലുതാക്കി
എന്നാ അവിടെ പോയിക്കോളി. ഉമ്മ അങ്ങോട്ട് പോയത് ഇനി ഞാൻ ഇവിടെ ഉണ്ടാക്കാതെ ഇങ്ങോട്ട് വിളിച്ചെത്തിയാണ്. ഇവിടുന്ന് ഉഷാറാവും നിങ്ങൾ പറഞ്ഞേ. വാക്കിന് മാറ്റൊന്നുമില്ലല്ലോ, എന്തേലും മാറ്റമുണ്ടോ?
ഇവിടെ സാറാ ഒന്നുമില്ല,
എങ്ങനെ
ഇത് ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി ഉണ്ടല്ലേ? ഇപ്പൊ ഉണ്ടെങ്കി ഇപ്പാക്ക് പൊറാട്ടയൊക്കെ ചൂടാൻ പറ്റിയ ടൈൽസാലേ. നമ്മൾ മറ്റോടത്തായെന്ന് ഇത്രക്ക് വീതിയും കാര്യമൊന്നുമില്ല. ഇത് നല്ല വീതിയുണ്ട്. ഇവിടെ നിന്നിട്ട് ഇപ്പൊ പൊറാട്ട ഉണ്ടാക്കിയിട്ടില്ല. വീശാനും ഉണ്ടാക്കാനും ഒക്കെ പറ്റിയ ടൈൽസ്. ടൈൽസ് അല്ലത് മാർബിളല്ലേ? മാർബിൾ തന്നെ തോന്നുന്നു. പിന്നെ ചപ്പാത്തിയൊക്കെ ഇതുമല പരത്തുക. ഏ എന്താ ഇതുമ്മ?
ഇത് പറഞ്ഞ് കൊളാക്കിയ പിന്നെ
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. എന്താ പറയുക, നമ്മള് കണ്ണിട്ടാ നാസാവൂലേ? മൈദല്ലേ കീറ കീറൊക്കെ ചേച്ചു. അതിലൊന്നും നമ്മൾ പതറരുത്. നമ്മൾ ഏതായാലും വെട്ടി കീറാനുള്ളതല്ലേ, കട്ടി ഉണ്ടാവരുത്.
ഇതാണ് നിങ്ങളാ പറഞ്ഞ കീറലില്ലേ?
നമ്മ
എന്താ ഇതിന്റെ പേര്?
ഇതിന്റെ പേര് തന്നെ, പേരൊന്നും നമുക്കറിയില്ല, ഞാൻ വെറുതെ ഉണ്ടാക്കിയതാണ്. നമ്മളിതിനെ ഇതിലേക്ക് മാറ്റുകയാണ്.
ഒക്കത്തിനും വെട്ടി നുറുക്കിയാണ്ട് മുറത്തൊക്കെ ഇടുക. ഓല് വരുമ്പോത്തിന് ഒരു റൗണ്ടൊക്കെ ആവുക്കാറല്ലേ?
ഏ എണ്ണയിലിട്ട മിനിറ്റ് ഉണ്ടാവൂലേ? ഇത് കുറച്ചുകൂടെ ട്രിപ്പ് ഇതായില്ലേ?
നുള്ളി കൂട്ടി ഉണ്ടാക്കണത് അതാ ടൈം.
തിന്നാ ടേസ്റ്റാണേ.
എന്നാ ഉണ്ടാക്കിയ രസം ഉണ്ടെങ്കിൽ കേട്ടോ, വേഗം കഴിഞ്ഞ്.
ഞാനിങ്ങനെ തന്നെ ഓല് വരുമ്പത്തിന് സ്കൂളിട്ടൊക്കെ വരുമ്പോൾ ആദ്യം ഇങ്ങനെ തന്നെ കേട്ടോ. ഓല് ഞാനും മോട്ടനും ഇവളും ഇവരൊക്കെ സ്കൂളിൽ വരുമ്പോൾ ഞാൻ എന്തെങ്കിലും കടി ഉണ്ടാക്കി വെക്കും. വേറൊരു കൊക്കാവടയൊക്കെയാണ്. പക്ഷേ സിനുവിന് ഇഷ്ടമാണ് കൊക്കാവട.
പല്ലി പൊക്കി നുള്ളി എടുക്കാനാ പണില്ലേ?
പണി
സ്റ്റിക്കർ ഒട്ടിച്ചണ മാതിരി ഒട്ടിച്ചണത്
അതിലെണ്ണ കുറവല്ലോ
അടിയിലേ.
സംഭവം. ചിലപ്പോൾ കൊളാവുന്നുണ്ട്, ചിലപ്പോൾ ശരിയാ, ചിലപ്പോൾ ശരിയാവില്ല. അങ്ങനെയാണിപ്പോൾ കഥ.
ഏതായാലൊക്കെ നുള്ളി പൊറുക്കി ഞാൻ പൊരിച്ചാൻ പോട്ടെ.
എന്തൊരു പ്രശ്നമാണ്. കുട്ടികൾ വരുമ്പത്തിനൊരു ടിപ്പാവൂലേ.
ചട്ടി ചൂടേക്കണ നമുക്ക് ഇതിക്ക് ഇനി നുറുക്കി വെച്ച ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നുള്ളി പൊറുക്കാനാണ് ഈ പറഞ്ഞ മതി പണി. തിന്നാ ഒരു പണിയില്ലത്. ഇത് വേഗം കരിയൂലമ്മ, പെട്ടെന്ന് കോരേണ്ടി വരൂലേ? അതേമാതിരി ഇട ഇടും മാണി. ഇത് ഒറ്റക്ക് ഉണ്ടാക്കണീനൊന്നല്ല കൊഴപ്പം, വീഡിയോ എടുക്കണ്ടേ? അതന്നെ. വന്നാ അസ്സലാമലൈക്കും. ഇതെന്താ അറിയാ എനിക്ക്? ഉം അച്ചിമാന്റെ സ്പെഷ്യൽ ബേക്കറി. പേരൊന്നുമില്ല, പേരെന്ത് വേണേലും വിളിച്ച. ഉം എന്ത് ബേക്കറി? ആ, Crazy Family ബേക്കറിയാണ് ഉമ്മ പറഞ്ഞ പേര്. ഇത് സംഭവേ ഞാൻ ഒക്കെ ഒന്ന് ഇടട്ടെ കേട്ടോ, അല്ലാതെ ഇത് നടക്കൂല, പെട്ടെന്നാവും. ഉമ്മ ഇതാക്കണം ഇവിടെ അടിപൊളിയായി രണ്ടാമത്തെ ഇത് പരത്തി സെറ്റാക്കി വെച്ചിക്കണ്. അത് വേറെ റെഡി ആയില്ലേ അമ്മ?
ഉം.
ഞാൻ അവിടുന്ന് പോന്നപ്പോ റെഡി ആയിന്ന് പറയക്കാരങ്ങള്. ഇത് വേവേടണം, അല്ലെങ്കിൽ വേ ഇതാവാണ്, കരിയല്ല വേ അങ്ങോട്ട് മൂക്കും. കൈയൊക്കെ കേക്കി വാ, ചായ തരാം. നല്ല പൊള്ളച്ച് വരുന്നുണ്ട് അല്ലേ?
എന്താണ് കടി? ഇതെന്താ മറ്റേ?
കടി ഒരു സ്പെഷ്യൽ കടി.
ആ, ഇത് ഇത് മറ്റേതല്ലേ അന്ന് അച്ഛനുണ്ടാക്കി ഇതായി.
ഏത്? ആ, എനിക്ക് പരിചയമുണ്ട് അല്ലേ? രസമുണ്ട് ഇനി തിന്നാന്.
അച്ഛന്മാരുടെ ബേക്കറി അല്ലേ?
പേരില്ലാന്നുള്ളൂ, പേരിട്ടോ. നമ്മള് ബേക്കറി കടയിലൊക്കെ ഇതിന്റെ വേറെ ഇതിന്റെ എന്താ ഇരട്ടകളെ
കുട്ടികൾക്കൊക്കെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടായിക്കണം. അതാട്ടോ പിന്നെ ഉണ്ടാക്കണാന്. കുട്ടികൾ തിന്നിക്കണ തിന്നാൻ പറ്റില്ല.
ഉം തിന്നു രസമുണ്ട്.
കൊറേ ഉണ്ടാക്കി കുപ്പിയിലിടാം.
ആ കുപ്പിയിലിടാന്ന് കുപ്പിയിലല്ലേ മട്ടീന്.
ഉം. സൂപ്പറാ
ഉം
സൂപ്പറാ.
സൂപ്പറാ.
പത്തിന്റെ ഞാൻ പത്തിട്ട്
ഉം
ഞങ്ങളുടെ ടീച്ചറിന്റെ ബർത്ത്ഡേ ആയിരുന്നു.
എന്നിട്ടോ നിങ്ങളെന്താ ഗിഫ്റ്റ്
എന്താ
എല്ലാരും ഗിഫ്റ്റ് കൊടുത്തു.
കൊടുത്തു? എന്താ കൊടുത്തേ? അതിന് പൈസ ഒന്നും കൊണ്ടുപോയിട്ടില്ല ഇനിയല്ലോ ഗിഫ്റ്റ് വാങ്ങാന്.
ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല പൈസ.
കുട്ടികള്
കുട്ടികൾ പൈസ ഇടുന്നു.
കുട്ടികൾ പൈസ
എല്ലാരും വാങ്ങിക്കാണ്.
നാളെ വാങ്ങും. ഇന്ന് ടീച്ചറിന്റെ നാ- നാളെ ടീച്ചർ സെഡിപ്പിൽ ബർത്ത്ഡേ.
അങ്ങനെ നല്ലോ മുരിഞ്ഞിട്ടത് നല്ല മുറുമുറു കറുമുറുവായി. ഇത് നമുക്ക് ഇനി ഊറ്റിയെടുക്കാം. സാധനം ബേക്കറി പീടിയിലൊക്കെ കാണലുണ്ട് കുപ്പിയിലിട്ടൊക്കെ. അതിനോട് സാമ്യമുള്ളൊരു സാധനം അത് അല്ലേ? വാ നമ്പർ ആ മുരിഞ്ഞു.
അല്ലാതെ ഇങ്ങനെ മുരിഞ്ഞോ?
അത്രക്ക് മുരിയണ്ട,
എപ്പ തുറക്കണ്ട.
പെട്ടെന്ന് പെട്ടെന്ന് ഇടണം അല്ലേ? അതിലാണ് നമ്മളത് ഇരിക്കണത്. ഉണ്ടാക്കാൻ ആരും വേണ്ട, പക്ഷെ ഇടണമെങ്കി ഒരു പത്താൾ വേണ്ടി വരും.
അപ്പസോടി ഇടണം കേട്ടോ കുറച്ച്.
അപ്പൊ സോഡ ഇട്ടീനിയോ?
ഉം. പിന്നെ എണ്ണ വല്ലാതെ വേണ്ട.
ആ അമ്മ നുള്ളി പൊറുക്കിയിടട്ടെ. ഈ അടി കിട്ടളി.
അത്രക്ക് ഇതാണ് കേട്ടോ പപ്പടപ്പൊടി, നല്ലൊരു ഓർമ്മ വരും.
ഉം കേട്ടിട്ടില്ലേ ഈ ഭാഗത്തേക്ക് അങ്ങനെ ഈ ട്രിപ്പ് ഇട്ടിട്ട് ഇതുമ്പാടെ ഞങ്ങളൊന്ന് സെറ്റാക്കി എടുക്കട്ടെ. ഇനിയുണ്ടല്ലേ മാട ഉണ്ടാക്കാന്?
ഉം ഉണ്ടാക്കണ്ട്.
എങ്ങനെയുണ്ട്?
ഉം കണ്ടു, കുട്ടികളെ പറ്റിച്ച
ഉണ്ടാക്കിയോണ്ട് പറയല്ല അല്ലേ, അടിപൊളിയായിക്കണ്.
കുട്ടികളോട്
ആദ്യത്തെ നമ്മളത് അത്യാവശ്യം മൂപ്പ് കൂടിക്കണ്. അപ്പൊ ഈ കളറിൽ തന്നെ നമുക്കിത് വാങ്ങാം. അല്ലെങ്കിൽ ഉമ്മാൻ്റെ അടുത്ത് നല്ല ചീത്തട്ടു. അതായമ്മ ഇടാനായോ? നമ്മളെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഉണ്ടാക്കി ഉണ്ടാക്കി നമ്മളെ ഓട്ടപാത്രം അല്ലേ, ഓട്ടപാത്രം നിറയാനായിട്ടോ. അതിന്റെ അടിയിൽ ഇപ്പാന്റെ തീറ്റ കഴിഞ്ഞു, കുട്ടികളെ തീറ്റയും കഴിഞ്ഞു. എന്നിട്ട് ബാക്കി വന്ന ബാലൻസ് ആണത്. ഉമ്മ ഒരു കുപ്പി നിറച്ച് രണ്ട് മൂന്ന് കുപ്പിക്കില്ല ഇപ്പൊ തന്നെ ഇനിയും കൊണ്ടാണ് ഇതൊക്കെ ചൂടിച്ചത്. ഉമ്മ വെല്ലം ഉണ്ടാക്കാന്നിട്ട് ഇത് ചുടാന് ആവാന് പണിയില്ല, പക്ഷെ നുള്ളി പൊറുക്കി ഇടാന് നല്ല പണിയാണ്.
ചൂടാനൊന്നും പണിയില്ല. ഉം
ആ ഒരു പണിയുള്ളൂ. ഇതാ ഇത് ലാസ്റ്റ് ട്രിപ്പാണ്. ഇതുമ്പാടി ഇതുമ്പാടി നമുക്ക് അടുപ്പത്ത് ചട്ടിയിലിട്ടാല്.
എത്ര അറിയോ, ഒരു അരക്കിലോ അസാറില്ല, അത്രേ ഉള്ളൂ.
ആ അതുകൊണ്ടാണ് ഞമ്മൾ ത്രീ ഇവിടെ ഉണ്ടാക്കിയത്.
കാരണം എന്താ അറിയോ, കുട്ടികളെ പറ്റിച്ച കുട്ടികൾക്ക് ഞമ്മക്കും പറ്റുന്നു, കുഴപ്പമില്ല.
ഇതിനി രണ്ട് മൂന്ന് ദിവസത്തിനുണ്ടാവും. ഉണ്ടാവും അമ്മ,
അള്ളാക്കറിയാം.
ചെലപ്പോ ഇന്നലെ കാലിയാക്കും. ഷെഫീക്കൊക്കെ ഉണ്ടെങ്കിലേ മിനിറ്റ് നേരം കൊണ്ടോ കാലിയാക്കും.
ഉം പിന്നെ ബേക്കറിയൊക്കെ ഉണ്ടായാ മതി. ബേക്കറിന്റെ ആളാ.
ഇനി ലാസ്റ്റ് ട്രിപ്പും കൂടി നുള്ളി പൊറുക്കി ഇട്ടാല് നമ്മളെ ഈ ഐറ്റംസിന്റെ പരിപാടി കഴിഞ്ഞു. ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല ക്രിസ്പിയാണ്. കറുമുറു കറുമുറു പറയാം. ഇപ്പൊ രസല്ലേ ഇപ്പൊ കടി? രസമുണ്ട്.
കുട്ടികളെ കണ്ടപ്പോ തന്നെ മനസ്സിലായില്ലേ ഇത് നാളെ ഉണ്ടാക്കിയാണെന്ന് അവർക്കറിയാം.
ഉം.
ആയിക്കോട്ടെ.
അല്ല, അവിടെ ഇട്ടളി ഏ ആകുമല്ലോ.
ഇത് കഞ്ഞ കണ്ടിട്ട് തന്നെ അല്ല, ഏതാ വളവെന്നറിയാം.
ഇജ്ജെങ്ങട്ടെ? ഇജ്ജെന്താ കേസിക്കൊക്കെ ഇടുന്ന സോപ്പ് ഇട്ടുങ്ങാണ്ട് എങ്ങട്ടാ കൊണ്ടോണം?
ആ
നുള്ളി പൊറുക്കി കള്ള.
ആ
ഉം
ഇത് പുട്ട പോലല്ല.
ആ ആ.
എന്നാ ഇതിലുണ്ട് പൈസ എടുത്താ. ഇത് ഞാനിത് പൈസ നോക്കുമ്പോ ഞാൻ തരും. കാട്ടണ്ട.
ഇത് ലേസം നമ്മളെ അയൽക്കാർക്ക് കൊടുക്കാണ്. ഇവിടെ നമുക്ക് ചായ കുടിച്ചല്ലേ എന്നാ? എന്തൊക്കെ സാധനം വാങ്ങാല്ലേ? മുട്ടിയും
ഇതേ ഇത് ജമീല താത്താക്കൊക്കെ ഇവിടുന്ന് വിളിച്ചതാണ്. ചൂടാട്ടോ, നോക്കട്ടോ.
അമ്മ, മുട്ടിയും
മുട്ടി വായിക്കോട്ടെ. ചെറിയ പഴം ഉണ്ടെങ്കിൽ ഇപ്പാക്ക് ലേശം ചെറുപഴം
അല്ലമ്മ ഇതിലിട്ടേക്കണ്. എല്ലാ പൊരിയും കഴിഞ്ഞ് നമ്മൾ ഇതിക്ക് ഇട്ടുവെച്ചുട്ടോ.
ഇല്ല, ഏകദേശം
വലിയ പാത്രം എടുത്തിക്കണ് നിങ്ങള്, ചെറുതെടുത്തൂടേനിയോ ഇതിന്റെ?
ചെറുതിലെ ആദ്യം ഇട്ടിട്ടില്ലേ, അതിന്റെ പൊടി ഇട്ടിട്ടില്ലേ.
ഏ ആ അപ്പൊ എല്ലാരുടെ തീറ്റയും കഴിഞ്ഞിട്ട് എക്സ്ട്രാ ബാക്കിയുള്ളതാ അത്.
രസമുണ്ട് കേട്ടോ, തിന്നാലങ്ങനെ തിന്നു കൊടുക്കൂലേ.
ഉം അപ്പൊ കടി
അതാണ്.
ഹലോ
തിന്നോണ്ടിരിക്കുമ്പോ ഷംന വിളിച്ചു കേട്ടോ. ഷംന, ആ എന്താ പണി?
ഹലോ, പണി
നല്ല പണി ഉമ്മ, നല്ല കടിയൊക്കെ ഉണ്ടാക്കിക്കണ്. നല്ല അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ
നല്ല കടി ഉണ്ടാക്കിക്കണ് ഉമ്മന്ന്.
എന്താണാവോ ചെറിയ ഇവിടെ ചായ കുടിച്ചോണ്ടിരിക്ക, കടിയില്ല.
ആ ചെറിയാപ്പൂനോട് പറയണ്ട.
ചെറിയ സ്പീക്കറാണ്, ഇനി പറയുന്നില്ല.
രണ്ട് മൂന്ന് രണ്ട് മൂന്ന് കുപ്പി ഉണ്ടാക്കി വെച്ചിക്കണ്.
ഒരു കുപ്പി അറി ഞങ്ങൾ ഇവിടുന്ന് കുപ്പി.
ഫുള്ള് സൗണ്ട് ഫുള്ളാണ്.
രണ്ട് മൂന്ന് എന്താ എന്താ ഷംനക്ക് അറിയില്ല. എന്നാളും ഉമ്മ ഉണ്ടാക്കിയ എന്തോ ഒരു ആറാറൂട്ട് മാതിരി.
ആറാം നമ്പർ.
എന്താ ഇങ്ങനെ വേറെ ഷേപ്പില് ത്രികോണല്ല,
ആ എന്നിട്ട് കത്തിയായിട്ട് ഇങ്ങനെ കീറി കീറി കീറി.
ചെറുതാള്
ചെറുതാളാണ്. ഞമ്മള് ബേക്കറി കടയിലൊക്കെ ഭരണിയിൽ ഇട്ടേക്കണ മാതിരി.
ഇട്ടിട്ട്
ഭരണിയൊന്നുമില്ല, ഒക്കെ ഓരോരോ ഭരണിയിലായി കൊറേ.
കൊറേ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചൂടെ, തന്നൂടെ?
ഉം സാധനണ്ട്, മാണേ പോര് ബാക്കി തിന്ന.
ഓള് സാധനം ഉണ്ടെന്ന് പറയുന്നുണ്ട്, പിന്നെ ഇല്ലാന്ന് പറയുന്നുണ്ട്.
ആ ചെറിയ പൂനോടല്ലേ പറഞ്ഞിക്കണ്, ഇനി കാലിയാവണ കാണാ അല്ലമ്മ.
ആ ആ ചായ കഞ്ഞി കുടിച്ചോളൂ, ചൂട് ചായ.
ഉം ഏതായാലും നല്ല രസണ്ട്.
ആ ഏ
രസല്ലേ അത് ചെന്നാൾ തിന്നപ്പോ? ആ ചായ ഉണ്ടാക്ക.
പൂമോള് ഇന്നാള് തിന്നില്ല അതിനടി. അതേ, ആ അതന്നെയാണ്
അത് രസാണ്. ആ
രസണ്ട്.
അങ്ങനത്തെ.
കറുമുറല്ലേ, മനസ്സിലായി.
കറുമുറു.
അല്ലെങ്കിൽ ഞങ്ങള് ഞാൻ ഇല്ലാത്ത നിങ്ങളൊക്കെ ഉണ്ടാക്കുള്ളൂ.
ഉം അതല്ല.
ഞാൻ വെല്ലം ഉണ്ടാക്കിയേ, ഓള് കടക്കേനെ. അപ്പോൾ ഓള് മണ്ടി
പിന്നെ നെയ്യ് നെയ്യ് നെയ്യപ്പം ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കി കൊണ്ടു കൊടുക്കണതേപ്പോ.
എന്നിട്ട് എന്താ വരാത്ത നിങ്ങള്?
ഞാനുണ്ടാക്കണ
ഏഴ് മാസം കഴിഞ്ഞ് സംന, ഇജ്ജ് പത്താം
അപ്പൊ നിങ്ങൾ കൂടിട്ട്
വരാനായി.
മാസത്തിലാ ഇനി വരുന്നേ?
ഇനി വേണ്ട, ഞാൻ അത്തി നോക്കലെന്നാ.
ഉം.
അനക്ക് ഞാന് അനക്കെന്തേ എന്താണ് ഇവിടെ എന്ത് തിന്നാത്തെ?
ആ.
ആ എന്തിനാ ഉണ്ണിയപ്പൊക്കെ പല്ലിന്റെ അടി കൊടുങ്ങൂല.
ഉണ്ണിയപ്പം മധുരമൊന്നും ഇഷ്ടല്ല, ആദ്യം നമ്മള് തിന്നൂല.
അത അത പിന്നല്ല.
കൊറച്ച് ഇങ്ങനെ ഒന്ന് രണ്ട് തിന്നാന്നല്ലാതെ.
ആ
അതുകൊണ്ട് അവള് ഉണ്ടാക്കി തരാൻ കേട്ടോ അല്ലേ?
ഉണ്ടാക്കി തരാത്ത.
ഉം.
ഉം.
ആ ഇജിച്ചുണ്ടാക്കി തന്നിട്ടൊന്നുമില്ല. എന്നാലല്ലേ അങ്ങനെ അനക്ക് വേണ്ട അറിയുള്ളൂ.
ഇജ്ജ് നമ്മളോടല്ലേ ഇനിയോ? ഞാൻ ഇപ്പൊ എപ്പളും കടി ഉണ്ടാക്കും. അപ്പൊ കൽത്തപ്പം, ഉണ്ണിയപ്പം.
അനക്ക്
ഉപ്പുമാവ്
അനക്ക് ഉപ്പുമാവ് വേണോന്ന്?
ഉം വേണ്ട. അതെന്തിനാ?
മധുരല്ലാത്തതേ, മധുരല്ലല്ലോ.
ചോറിന് ഉപ്പുമാവ്
ചെറിയ അപ്പൊ ഏഴാം മാസത്തില് കൊണ്ടുവന്ന് തരാണ് ഉപ്പുമാവ്. ഏതെങ്കിലും നാട്ടിലുണ്ടെങ്കി ഒന്ന് പറയണ്ടേ.
ഉപ്പുമാവ് വാണ്ടോലുണ്ടെങ്കി കോണ്ടാക്ട് ചെയ്യട്ടോ.
അതന്നെ ചെറിയാപ്പ് എത്തിച്ചേരുന്നതാണ്.
നമ്പർ വീട്ടിൽ കൊടുക്കും. ഒച്ചയൊക്കെ പോയിക്കണ് കല്യാണം കഴിഞ്ഞപ്പോ ഒച്ചയൊക്കെ പോയി.
ഇന്റെ ഒച്ചയും പോയിനടി ഇന്നലെ കൊല്ലീന്ന്.
അവിടെ കല്യാണം ചെറിയാത്ത ഒച്ചന്നല്ല.
ആ
അതെന്താ ചെറിയാത്ത വിറ്റേരിയ ചെറിയാത്ത വർത്തനം കേട്ടിട്ട്
ഉം. ഈ
ഒച്ചയും പുളിയും ഇട്ടിട്ടേ
ഈ രാവിലെ മഞ്ഞൊക്കെ അല്ലേ?
കല്യാണ പെരീത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചയും പുളിയൊക്കെ വർത്താനം പറഞ്ഞിട്ടേ കാരം.
വരും. അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു വെച്ചിട്ട്.
ഇന്ന് ഏതായാലും വരുന്നുണ്ടെങ്കി വാട്ടോ.
ഓക്കെ.
ആ എന്നാ ആയിക്കോട്ടെ.
ഓ
ശരി എന്നാ.
സെറ്റ്. ഉം.
ഉം. അസ്സലാമലൈക്കും.
ഉം. അപ്പൊ ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഉമ്മാന്റെ കടിയൊന്നും ഉണ്ടാക്കി വെക്ക എങ്ങനെ ഉണ്ടെന്ന്. സംഭവം സെറ്റാട്ടോ, സൂപ്പറാണ്, നല്ല കറുമുറു.
രസാണ് തിന്നാനൊക്കെ. കട്ടില്ലാതെ പരത്തണം.
ചായന്റെ ഒപ്പം കുറച്ച് തിന്നാ. ഉം. കട്ടില്ലാതെ പരത്തണം, അത്രേ ഉള്ളൂ.
പല്ലില്ലാ പല്ലില്ലാത്തവർക്ക് തിന്നണം. ഇങ്ങനെ പൊടിച്ചാ തൊള്ളിക്ക് ഇടുക.
ഉം.
ഉഷാറാണ്.
അപ്പൊ എല്ലാരും വീഡിയോ സപ്പോർട്ട് ചെയ്യല്ലേ.
ഉം.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
ചെറിയാപ്പും പൂമോളും വരുന്നുണ്ട് കേട്ടോ. ഇവിടെ കടിയുണ്ട് പറഞ്ഞിട്ട് സമാധാനം ഇല്ലാതെ വന്നിക്കാണ്. അല്ല എന്താ പരിപാടി? നിങ്ങളല്ല ഇപ്പൊ ഫോൺ വിളിച്ച് വെച്ച ആൾക്കാര്?
ചെറിയപ്പ ചായക്കപ്പ് വേഗം വെച്ചു. അത് ഇന്നോണ്ടെന്ന് ഞാനല്ല.
ബിരിയാണി ഒന്നും അല്ലേ?
ഒരു ഭരണിയുണ്ട് പെരി കൊണ്ടുപോകാനാ.
ഭരണിയൊന്നും ഇല്ല, ഒരു പാത്രത്തിൽ ഇട്ടിട്ട് അതന്നെ.
തള്ളിയപ്പോ തള്ളിയതാണ്.
ഞാൻ ഭരണി ഉണ്ടായിട്ടാണ് വേഗം വണ്ടി എടുത്ത് വന്നത്.
ഇരിക്ക തരമ്മ.
ഇപ്പൊ ആ
ഇപ്പതാ
പിന്നുണ്ട്.
നിങ്ങളെ കടി തിന്നാൻ വന്നിക്കാണ്.
അവിടെ പോയി നോളിട്ടാ കസാലയില്.
സത്യത്തിൽ ഇന്നലെ ബിരിയാണി വെച്ചപ്പോ നമ്മള് വിളിച്ചിട്ടില്ല അല്ലേ? എന്താ കാരണം?
അപ്പൊ അവിടെ അവിടെ ബിരിയാണി ഉണ്ട്.
കല്യാണം ഉണ്ടേനി, അല്ലെങ്കിൽ ഇന്നലെയും മണ്ടി വന്നീനി.
അതേന്.
ആ
ആ.
ഇരിക്കാലോ, ഇരിക്കി.
ഓക്കെ, ആ നീര് എവിടുന്നായിരുന്നേ? കണ്ണുന്ന
അത് കണ്ണെന്നാണ് വെള്ളമൊഴിച്ചത്. തലവേദന ഉണ്ടാവേ.
വേണം. ഏ ചുണ്ടുമുത്ത മുറി നല്ല മുറിയായിരുന്നു അല്ലേ? ചുണ്ടുമുത്ത നല്ലൊരു വേദന.
ആദ്യാ ആദ്യാ
അപ്പൊ ഞാൻ ബേക്കറി തിന്നാൻ വേണ്ടി എണ്ണയും കത്തിച്ച് വന്നാണ്.
ഇന്ത്യല്ലമ്മാന്റെ.
ഷെഫ് മാറിപ്പോയത്. മാ ഒരു വരണി മരോടെ കജ്ജി കൊടുക്കി.
ഞങ്ങള് ഞങ്ങള് വീഡിയോ ഒക്കെ വൈൻഡപ്പ് ആക്കി ഒക്കെ ശരിയായി നിക്കേനി. നിങ്ങൾ വരുന്ന ആരെ പറഞ്ഞ അങ്ങോട്ട്?
അത് ഏതെന്ന് അതാണ് വരണി.
അത് പറഞ്ഞേ
അതാ പറഞ്ഞി.
നാല് ഉപ്പിന്റെ മൂന്ന് ഉപ്പിന്റെ
അതിന് ബാക്കിയുള്ള പള്ളിയിലാക്കി ഞങ്ങളെ പള്ളിയിലാക്കിന്നാ ഉദ്ദേശിച്ചത്.
ആ വീഡിയോ അങ്ങനെ
എന്ത് എന്താ ചെറിയൊക്കെ ഇങ്ങനെ? ഏ
നിങ്ങളെ സാധനം നിങ്ങളെന്താ പറഞ്ഞ തിന്നിട്ട്
നല്ല രസമുണ്ടെന്ന് പറഞ്ഞൊടുക്ക്.
എന്താ പറഞ്ഞ ഞാൻ തിന്നൊക്കെ രസമുണ്ടാവേ.
അപമാനിച്ചല്ലേ, പറഞ്ഞൊടുക്ക്, ശരിക്ക് പറഞ്ഞു.
പിന്നെ അതിന്റെ ബാക്കിയൊന്ന് പറയാനാണ്. അതിന്റെ നോക്കെന്റെ കുട്ടീനെ തട്ടിയാണല്ലോ. ആ എങ്ങനുണ്ട് എങ്ങനുണ്ട് സാധനം എങ്ങനുണ്ട്?
മേലേക്കാനി പോയി അല്ല കുളിച്ച
കുട്ടികളെ മുണ്ടില്ല കേട്ടോ.
ചെറിയാപ്പൂന് കൊടുക്ക്, ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കേ.
ഏ പാത്രത്തിൽ കിട്ടണ്ട
പാത്രത്തിൽ
ടേസ്റ്റ് നോക്കാനാ,
കൊണ്ടമായിക്കൊണ്ടത്.
ടേസ്റ്റ് നോക്കാനാണ്.
ആ അത് രസമുണ്ട്.
രസല്ലേ? കറുമുറു കറുമുറു പറഞ്ഞിട്ടേ
പഞ്ചാരപ്പൊടി ഇടണോ?
കുറച്ച് മധുരം കൂടി ഉണ്ടായിരുന്നു.
മധുരം ഇട്ടിക്കണ്. അന്ന തിന്നപ്പോ ചെറിയൊരു മധുരം,
പഞ്ചാരപ്പൊടി ഇടില്ലേ? പഞ്ചാരപ്പൊടി ഇടണല്ലേ?
അച്ച അച്ചപ്പത്തിന്റെ ഒരു
പഞ്ചസാര ഇട്ടിക്കണ്.
സോയ
ടേസ്റ്റ്.
ആ ഇതുണ്ട് ബേക്കറി കടിയില് സംഭവം. ഇപ്പൊ തിന്നോ?
ഏ
ഉപ്പാനൊക്കെ നീച്ച് കൊണ്ടുവരും.
ഇപ്പൊ ടേസ്റ്റ് ഇപ്പൊ ഉണ്ടാക്കിയത്
ഉമ്മ
ഏ അമ്മ
ഉമ്മ ബേക്കറി ഒന്നുമില്ലെങ്കിൽ ഉണ്ടാവും. എത്ര എണ്ണല്ലേ പീടിന്ന് ബേക്കറി ഒക്കെ കാണൂല.
ചായ കൊണ്ടുവരാൻ ഇത് മാത്രല്ലേ
ചായ ഉണ്ടാവും
ചായ കുടിച്ച് ഞാൻ ആ ഭാഗത്ത് മൂറിയിട്ടുള്ളൂ.
അവിടെ. എന്തെങ്കിലും കടി?
കടിയൊന്നുമില്ല. അപ്പഴും നിങ്ങള് കടിയുണ്ടായിരുന്നെ.
ഉമ്മ ചായക്ക് വെള്ളം വെച്ചിക്കണോ? ചായ വെച്ചിക്കണോ?
പോയി വെക്കട്ടെ.
വെച്ചിക്കണോ?
ഞങ്ങള് വന്നിട്ടിപ്പോ ആറ് മുപ്പത്തഞ്ചായി.
വന്നിട്ട് അറിയാൻ മുപ്പത്തഞ്ചായി.
നിസ്കാരൊക്കെ കഴിഞ്ഞ് കുത്തിരിക്കാട്ടോ.
നിസ്കാരം കഴിഞ്ഞ് കുത്തിരിക്കണം. മഗ്‌രിബ് കഴിഞ്ഞിട്ടോ. അപ്പൊ ഞാൻ
ചെറിയ ഉമ്മ പാത്രം കഴിഞ്ഞുമ്മ.
തലാണില്ലമ്മ ചെറിയ അവന്റെ കജ്ജിലൊരു ഇതൊക്കെ പള്ളോക്ക.
അത് അത് നോക്കട്ടെ, പാത്രം ഒന്ന് കാട്ടി കൊടുത്ത. അതില് ഞാൻ കടി ഉണ്ടാക്കിയപ്പോ കാട്ടി കൊടുത്തീനി.
ആ കഴിഞ്ഞു.
അടി
ഇവിടുത്തെ
എത്ര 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 ഉണ്ടായിരുന്നു ഇവിടെ വന്നപ്പോ?
അത്രക്കില്ല, അതിനോടും കുറച്ച് ഇതാവും.
അല്ല, അതിലേറുണ്ട്.
എത്ര?
ആ.
ആ.
ഞാൻ ഒറ്റക്ക് നേക്കാറല്ലേ?
ആ,
ലാസ്റ്റിന്റെ.
അല്ലാതെ ആര് തിന്നാ?
ഇജ്ജെടുത്തിട്ടില്ല നീന്ന്.
മീന്റെ പൊടിമ്പാടെ പോയിട്ടില്ല മടിയിട്ട്.
പാവുണ്ട്.
ഞാൻ നേരത്തെ പണി വെച്ചോളാണ്. ഇപ്പൊ തന്നിക്കണേ. ഉമ്മാക്ക് വേണമെങ്കിൽ ഉമ്മയും തന്നിക്കണേ, എല്ലാരും തന്നിക്കണേ.
എല്ലാരും തിന്നിട്ട് ഇട്ടതാണ് അതില് ലാസ്റ്റ്.
ആ, ഇങ്ങനെ.
അങ്ങനെ.
എന്നിട്ട് അത്ര ഉണ്ടായിനീന്ന്.
ആ, അത് കൊടുത്തു, ഇത് കൊടുത്തു, ഇത് കൊടുത്തു, ഓരൊക്കെ എടുത്തില്ലേ?
ഓല കൊടുക്കണീനെ പരിധില്ലത്. അപ്പൊ
മാടഞ്ഞ് തിന്ന് തിന്നണേനെ കണക്കറിയണ്ട. അന്നിട്ട് അന്നി ഇന്നിട്ട് കമന്റിൽ ഇതാക്കും.
ഇല്ലാത്ത അങ്ങനെ അങ്ങനെ എന്റെ മൈലാഞ്ചിയൊക്കെ നോക്ക.
മൈലാഞ്ചി നല്ല രസമുണ്ട് എല്ലാരും.
കൊറേ കൊറേ ഒക്കെ പറ്റിയിരിക്കണത്.
അന്നെ.
അപ്പൊ ചായകുടിയും കാര്യൊക്കെ കഴിഞ്ഞിരിക്കാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ
ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് ഞങ്ങൾ വെച്ചുണ്ടാക്കിയ ഈ ഒരു വീഡിയോ ഇനി ബേക്കറി ഐറ്റം.
അപ്പൊ അതിന്റെ മെയിൻ അറിയണത് ഞങ്ങള് തിന്നാ വന്ന് അവിടെ നെളിയുണ്ട്.
അതിന്റെ അടിയിൽ കൂടെ വായിന്ന് കയറി വന്നു രണ്ടെണ്ണം. അവിടെ പള്ള അറിഞ്ഞിട്ടൊക്കെ പാത്രമൊക്കെ എടുത്തൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഏതായാലും വൈൻഡപ്പ് ആക്കാം അല്ലേ? ഓലെ ഓൾറെഡി വൈൻഡപ്പിംഗ് ഒക്കെ കഴിഞ്ഞേനി.
കഴിഞ്ഞത് ഇനി രണ്ടാം വട്ടം വൈൻഡപ്പാണ്.
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. ചെറിയപ്പോ ഞാൻ കടന്നു പോയിങ്ങാണ്ട്.
ശ്വാസം ഇല്ലാത്ത തിന്നിട്ടാണ്
മതി. ആ, പോവാ പോവാ പോവാ.
മനസ്സും വയറും നിറഞ്ഞു.